ആരാധനാ സമൂഹമായി വളർത്തുന്നതിനും പരിപാലിക്കുന്നതിനും ജാഗ്രതയോട് വർത്തിച്ച മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ ശുശ്രൂഷ സഭയ്ക്കും സമൂഹത്തിനും മാതൃക നൽകുന്നതാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. മാർ ജോസ് പെരുന്തോട്ടത്തിന് ആദരവർപ്പിക്കുന്ന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്ററിൽ നടത്തപ്പെട്ട വൈദിക സമ്മേളനത്തിനിടെയായിരുന്നു അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന് ആദരമൊരുക്കിയത്.
ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ നേതൃശുശ്രൂഷയ്ക്ക് ആദരവും ശുശ്രൂഷ പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി ആശംസകളും കാഞ്ഞിരപ്പള്ളി രൂപത നേർന്നു. ആരാധനാ സമൂഹമായി വളർത്തുന്നതിനും പരിപാലിക്കുന്നതിനും ജാഗ്രതയോടെ വർത്തിച്ച മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ ശുശ്രൂഷ സഭയ്ക്കും സമൂഹത്തിനും മാതൃക നൽകുന്നതാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പ്രസ്താവിച്ചു. അതേസമയം ശുശ്രൂഷയുടെ ചൈതന്യത്തിൽ തനിക്ക് ഏൽപ്പിക്കപ്പെട്ട ദൈവജനത്തെ കുറവുകൂടാതെ പരിപാലിക്കാൻ മാർ ജോസഫ് പെരുന്തോട്ടത്തിന് കഴിഞ്ഞുവെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മുൻ മേലധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടും പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി പാസ്റ്റർ സെന്ററിൽ നടത്തപ്പെട്ട വൈദിക സമ്മേളനത്തിനിടെയായിരുന്നു അഭിവന്ദ്യ മാർ പെരുന്തോട്ടത്തിന് ആദരമൊരുക്കിയത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിൽ മാർ ജോസഫ് പെരുന്തോട്ടം പങ്കുവച്ച ധ്യാനചിന്തകളോടെ ആരംഭിച്ച വൈദിക സമ്മേളനത്തിൽ രൂപതയിലെ വൈദികരെല്ലാവരും പങ്കുചേർന്നു. തുടർന്ന് നടത്തപ്പെട്ട വൈദിക സമ്മേളനത്തിൽ രൂപതാ വികാരി ജനറൽമാരായ ഫാദർ ജോസഫ് വെള്ളമറ്റം, ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ എന്നിവരും ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. Shekinah news, Kottayam.